ഫുട്ബോൾ മലപ്പുറത്തുകാരന് വികാരമാണ്. ലോകകപ്പാകുമ്പോൾ അത് അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലെത്തും. ഓരോ ഗ്രാമങ്ങളും ഫുട്ബോൾ ലഹരിയിലാണ്. 2 ദിവസം മാത്രം ശേഷിക്കെ എല്ലാ കണ്ണുകളും ഖത്തറിലേക്ക്. നമ്മളിപ്പോൾ ഉള്ളത് വെന്നിയൂരിലെ നെല്ലിക്കച്ചിനയിലാണ്. ഒരുവിധം എല്ലാ ടീമുകളുടെയും തന്നെ ഫ്ലക്സുകൾ ഇവിടെയുണ്ട്. പോർച്ചുഗലുണ്ട്, ബ്രസീലുണ്ട്, ഇംഗ്ലണ്ടുണ്ട്, അർജന്റീന ഉണ്ട്, സൗദി അറേബ്യ വരെയുണ്ട്, ഇപ്പോൾ ഫ്രാൻസ് ഉണ്ട്. അങ്ങനെ എല്ലാ ടീമുകളുടെയും കട്ടൗട്ടുമുണ്ട്. ബെൽജിയത്തിൻ്റെ കൊടിയും നമുക്കിവിടെ കാണാം. എല്ലാവരും ആവേശത്തിലാണ്. എല്ലാ കണ്ണുകളും ഖത്തറിലേക്ക്. ആവേശത്തിനൊപ്പം ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണ് ലോകകപ്പിനെ കാണുന്നത് എന്ന് നമുക്ക് നോക്കാം. ആരാധകർ അണിനിരക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബ്രസീലിൻ്റെയും അർജന്റീനയിലും കുട്ടി ആരാധകർ ഇവിടെയുണ്ട്. എങ്ങനെയുണ്ട് കളി കാണാൻ? എല്ലാവരും റെഡിയായോ? ഏത് ടീം ജയിക്കും? അർജന്റീനയും ബ്രസീലും തമ്മിലാണ് കുട്ടിക്കൂട്ടങ്ങളുടെ പോരാട്ടം. അപ്പോൾ ഇപ്പോൾ കളിയെ സ്നേഹിക്കുന്ന മറ്റുള്ളവർ എന്താണ് പറയുന്നത് നമുക്ക് ചോദിക്കാം. എന്താണ് ഗഫൂർക്ക പ്രവാസിയാണ്, ഇപ്പോൾ ഖത്തറിൽ വേൾഡ് കപ്പ് വരുന്നു, എങ്ങനെയാണ് കാണുന്നത്?
2022 വേൾഡ് കപ്പ് ഏതായാലും ബ്രസീൽ ഉറപ്പിച്ച് നിൽക്കുകയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ആരിനി എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ബ്രസീൽ കപ്പടിക്കും. പിന്നെ പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഉള്ളത് അർജൻറ്റീനയാണ്.
ഉറപ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട് കുട്ടികൾ.
മുട്ടി ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. ബ്രസീലിനായിരിക്കും ഇപ്രാവശ്യം കപ്പടിക്കുക. പിന്നെ മുട്ടി നിൽക്കുന്നുള്ളത് അർജൻറ്റീനയാണ്. അർജൻറ്റീന ബ്രസീലിനോളം എത്തുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഇപ്പോൾ. പിന്നെ വേറെ മറ്റുള്ള ടീമുകളുണ്ട്, ഒപ്പത്തിനൊപ്പം കടപിടിക്കുന്ന പോർച്ചുഗലുണ്ട്, അതുപോലെ ഇംഗ്ലണ്ടുണ്ട്, ഫ്രാൻസ് ഉണ്ട്. എല്ലാ ടീമും മികച്ച നിലവാരമാണ് ഇപ്പോൾ എല്ലാവരുടെ അഭിപ്രായം. ആര് വരും, ഞങ്ങളെ പ്രതീക്ഷ, ബ്രസീൽ ഫാനിൻ്റെ പ്രതീക്ഷ ബ്രസീൽ കപ്പടിക്കും എന്നുള്ളതാണ് 100%.
ഇപ്പോൾ എങ്ങനെയാണ് ഒരു പ്രതീക്ഷ?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ 32 ടീമിനും പ്രതീക്ഷയാണ്. ഞാൻ അർജന്റീന ആരാധകനാണ്. പക്ഷേ ഓരോ മേഖലയിൽ നിന്നും യോഗ്യത നേടി വന്ന ടീമുകളാണൊക്കെ.
അതായത് ഓരോരുത്തർക്കും അതിനുള്ള ഇതുണ്ട്, അർഹത ഉണ്ട്. പിന്നെ ബ്രസീൽ പറയാൻ കാരണം മുമ്പ് ഏഷ്യയിൽ നടന്നൊരു വേൾഡ് കപ്പിൽ ഒരു ജേതാക്കളായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കൂടി വെച്ചിട്ടാവും ചിലപ്പം ഞങ്ങൾക്കാണ് കൂടുതൽ സാധ്യത എന്നുള്ളത്. പക്ഷെ ഞങ്ങളങ്ങനെ പറയില്ല. ഞങ്ങൾക്ക് പറഞ്ഞാൽ ഇപ്പോൾ ഏഷ്യയിൽ 36 മത്സരം ഞങ്ങൾ തുടർച്ചയായിട്ട് ഇപ്പോൾ ജയിച്ചു വന്നിട്ടുണ്ട്. ഒരു മത്സരം കൂടി ജയിച്ചാൽ ഞങ്ങൾക്ക് വേൾഡ് റെക്കോർഡോടെ വേൾഡ് കപ്പ് നേടണം എന്നുള്ളൊരു ആഗ്രഹമാണ് അർജൻറ്റീന ഫാൻസിനുള്ളത്.
ഇപ്പോൾ ബ്രസീലിൻ്റെ അർജന്റീനയുടെ ഇടയിൽ പെട്ട് നിൽക്കുകയാണ് ഫ്രാൻസുകാർ.
ഫ്രാൻസ്
എന്താണ് ഇപ്പോൾ അവരുടെ അവസ്ഥ?
അവസ്ഥ ഒന്നുമില്ല. ഈ അർജന്റീനയും ബ്രസീലിനും ആരാധകർ കേരളത്തിൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് വേൾഡ് കപ്പ് കൈ കിട്ടണമെന്നില്ലല്ലോ. ഞങ്ങളെ ചരിത്രം ഈ കഴിഞ്ഞ റഷ്യൻ വേൾഡ് കപ്പ് വരെ ഞങ്ങളെടുത്താണ്. പിന്നെ ഇപ്പോഴത്തെ ഞങ്ങൾ ഫ്രാൻസിൻ്റെ ടീം എല്ലാവരും നല്ല മികച്ച ഫോമിലാണ്. ബെൻസിമ അടക്കം എല്ലാവരും മികച്ച ഫോമിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പ് 100% ഉറപ്പാണ് ഫ്രാൻസ് ഇപ്രാവശ്യം വേൾഡ് കപ്പ് അടിക്കും. ഖത്തറിൻ്റെ മണ്ണിൽ നിന്ന് അത്തർ പൂശിയ കപ്പുമായി ഫ്രാൻസ് മടങ്ങുന്നത് ഞങ്ങൾക്കൊരു സംശയമില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ കപ്പെടുക്കുന്നതാണ്.
ആ അത്തറിൻ്റെ മണം മെസ്സിയോ നെയ്മറോ മായ്ക്കും എന്നുള്ള തോന്നലുണ്ടോ?
ഇല്ല, ഒരു തോന്നല. ഇതുവരെ ഫ്രാൻസിൻ്റെ മുന്നിൽ അർജന്റീന ആയിക്കോട്ടെ ബ്രസീൽ ആയിക്കോട്ടെ വേൾഡ് കപ്പിൽ ഇതുവരെ ഈ രണ്ട് ടീമും ഞങ്ങളടുത്ത് വന്നോടത്തോളം ഞങ്ങൾ ശരിക്കും അവരോട്ട് തോൽപ്പിച്ചാണ് വിട്ടുള്ളത് ഇതുവരെയുള്ള ചരിത്രം. ഇനി ഒരു അട്ടിമറി പ്രതീക്ഷിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ മുൻതൂക്കം ഫ്രാൻസിനാണ് ഈ ഒരു ടീമിനേക്കാളും ഏറ്റവും കൂടുതലുള്ളതെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാം.
ഇത്രയും ആരാധകർക്കിടയിൽ ഒരൊറ്റ ആള് CR7-ന്റെ കടുത്ത ആരാധകൻ. എങ്ങനെയുണ്ട്? ഏതാ ടീം ജയിക്കുക ഇപ്രാവശ്യം ടൂർണമെന്റിൽ?
പോർച്ചുഗൽ.
പോർച്ചുഗലാ. എന്താ കാരണം? എന്താ?
ഞാൻ പോർച്ചുഗലിൻ്റെ ആരാധകരാണ്.
ആ
പിന്നെ പോർച്ചുഗൽ ഇനി റൊണാൾഡോയുടെ അവസാനത്തെ വേൾഡ് കപ്പാണ്.
ആ
റൊണാൾഡോ തന്നെ എടുത്തെടുക്കും പോർച്ചുഗലിന് വേണ്ടി.
പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ള മലപ്പുറത്തിൻ്റെ മണ്ണിൽ സൗദി അറേബ്യയ്ക്കുമുണ്ട് കടുത്ത ആരാധകർ. ഇപ്പോൾ നമ്മളെ കൂടെ ഒരു സൗദി ആരാധകനുണ്ട്. എന്താണ് ഈ ലോകകപ്പിലെ സൗദീൻ്റെ ഒരു പ്രതീക്ഷ?
സൗദീൻ്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ വീറും വാശിയും അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല. മാന്യമായ ഫുട്ബോൾ കളിക്കുക, അത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ പറഞ്ഞാൽ അത് തന്നെ. പിന്നെ ഞങ്ങൾ ഇത്രയും കാലം അനവധി കാലം സൗദി അറേബ്യയിൽ പ്രവാസികളായിട്ട് നിന്ന ആളുകളാണ്. അതിനോടുള്ള സപ്പോർട്ട് ഞങ്ങൾ 100% ഉണ്ട്. നന്നായി കളിക്കും സൗദി അറേബ്യ, അത് തന്നെ പറയാൻ.
അതേപോലെ തന്നെ നമുക്കുള്ളത് സൗദി അറേബ്യ ഏറ്റവും മുന്നോട്ട് പോകണം.
ആണ് മുന്നോട്ട് ഇപ്പോൾ സൗദി അറേബ്യ ഒരു രണ്ടാം റൗണ്ടിലേക്കോ സെമിയിലേക്കോ കടക്കുന്നുള്ളൊരു പ്രതീക്ഷ.
എന്തായാലും അവർക്ക് ധൈര്യം വേണമെന്നുള്ളതാണ് പ്രതീക്ഷ തന്നെ.
പ്രതീക്ഷയുണ്ട്. സെക്കൻഡ് റൗണ്ടിലൊക്കെ കടക്കാൻ ചാൻസ് ഉണ്ട്. ഇതിനു മുമ്പും കടന്നിട്ടുണ്ടല്ലോ.
അത് തന്നെയുള്ളൂ പ്രതീക്ഷ. അല്ല, നന്നായിരിക്കട്ടെ.
അല്ലാതെ ഞങ്ങൾ മറ്റുള്ളവരെ പോലെ ഞങ്ങൾ കപ്പടിക്കും, ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിച്ചേ പറ്റും, അങ്ങനെ വാശിയൊന്നുമില്ല ഞങ്ങൾക്ക്. അങ്ങനെ പ്രതീക്ഷ, നന്നായി കളിക്കുക,
നല്ല ഫുട്ബോൾ കളിക്കുക.
നന്നായി കളിച്ചാൽ അവർക്കുള്ള സപ്പോർട്ട് ചെയ്യും.
അന്തസ്സായിട്ട് കളിക്കുക, ജയിക്കുക, അത് ഫിനിഷാക്കുക. എത്രത്തോളം പോകുന്നോ അത്രത്തോളം കളിക്കുക, അത്രേ ഉള്ളൂ.
ഈ അതുപോലെ തന്നെ നിങ്ങൾ പ്രവാസി എന്നുള്ള രീതിയിൽ ഈ പ്രവാസികളായ മലയാളികൾക്ക് എത്രത്തോളം ലോകകപ്പിന് അടുത്ത് കാണാനുള്ളൊരു അവസരമായിരിക്കും ഖത്തറിൽ എന്ന് കരുതുന്നു?
അത് നല്ല നമുക്ക് ഏറ്റവും നല്ലൊരു സുവർണാവസരമാണല്ലോ വന്നിട്ടുള്ളത്. നമ്മൾ ഏഷ്യയിലേക്കാണല്ലോ വന്നിട്ടുള്ളത് ഖത്തർ കളി. അതുകൊണ്ട് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു അവസരമാണ് ഫുട്ബോൾ വേൾഡ്, ഈ പ്രാവശ്യത്തെ വേൾഡ് കപ്പ്.
ഹാരി കെയ്ൻ്റെ ഇംഗ്ലണ്ടിന് വരെ കടുത്ത ആരാധകരുണ്ട് നെല്ലിക്കച്ചനയുടെ മണ്ണിൽ. നമുക്ക് ഹാരി കെയ്ൻ്റെ ആരാധകരോട്, ഇംഗ്ലണ്ടിൻ്റെ ആരാധകരോട് എങ്ങനെയുണ്ട് ടീം, എങ്ങനെയുണ്ട് ഇംഗ്ലണ്ട് ഇപ്രാവശ്യം?
ഇപ്രാവശ്യം കുഴപ്പമില്ല, ഹാരി കെയ്നുണ്ട്, കളിക്കാനുണ്ട്. അതിനെ ഞാൻ ഇംഗ്ലണ്ടിനെ താല്പര്യപ്പെടുന്നു എനിക്ക് പറയാനുള്ളത്.
ഇപ്രാവശ്യം ഇവർ മെസ്സിയും റൊണാൾഡോയൊക്കെയാണ് വലിയ പ്ലെയേഴ്സ് എന്നൊക്കെ പറയുന്നത്.
ഇതിപ്പോൾ എല്ലാവരും അവനവൻ്റെ ടീമിനെ പറ്റി എല്ലാവരും പറയും. ഞാൻ അപ്പോൾ ഇംഗ്ലണ്ടിനാണ്, എനിക്ക് ഇംഗ്ലണ്ട് കപ്പെടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ആവേശത്തിമിർപ്പിലാണ് ഗ്രാമം ഫുട്ബോളിനെ വരവേൽക്കാൻ. ക്യാമറമാൻ രാജേഷ് വെന്നിയൂരിനൊപ്പം ഡാറ്റസ് വേലായുധൻ, Venniyoor.com.